Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ അതിൽ സുരേഷ് ഗോപിയുടെ പേരെങ്ങും കണ്ടിട്ടില്ല. നടനായ MOHANLAL ഇന്റെ പേര് ആ ലിസ്റ്റിലുണ്ട്. മറ്റൊരാൾ മാതാ AMITHANANDA Mayi ആണ്. അപ്പോൾ സുരേഷ് ഗോപിയെ എന്തുകൊണ്ടാണ് ഇവിടെ പരിഗണിക്കാത്തത് എന്ന ചോദ്യം വല്ലാതെ ഉയർന്നു വരുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇത്തവണ തൃശ്ശൂർ എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കും എന്ന് പറഞ്ഞ് റോഡ് ഷോകളും അല്ലാത്ത ഷോകളും ഒക്കെ നടത്തി മുന്നേറുന്ന സുരേഷ് ഗോപിയെ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിന് അത്ര ഇഷ്ടമല്ല എന്ന് തോന്നുന്ന സമയമായി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ അദ്ദേഹം സീറ്റ് ഉറപ്പിക്കും എന്ന് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിനെ ഒരു സിനിമാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലപ്പത്തേക്ക് ഇരുത്തി ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിന് സുരേഷ് ഗോപി വഴങ്ങിയിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് വരുമ്പോൾ ആ ലിസ്റ്റിലും സുരേഷ് ഗോപിയുടെ പേര് കാണാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ, അതോ ഇനി വരാൻ പോകുന്ന ലിസ്റ്റുകളിൽ സുരേഷ് ഗോപിയുടെ പേരുണ്ടോ എന്നൊന്നും അറിയില്ല. എന്നാൽ പോലും ഇത്രയും ആളുകളെ ക്ഷണിക്കപ്പെടുന്ന ഒരു ചടങ്ങിലേക്ക് KERALA ത്തിലെ ഒരു നടനും മാത്രമല്ല ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖമാണെന്നൊക്കെ അവകാശപ്പെടുന്ന സുരേഷ് ഗോപിയെ എന്ത് സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയെ ഒഴിവാക്കിയത് എന്ന കാര്യത്തിൽ പറ്റി ഇപ്പോഴും ഒരു വിശദീകരണം കിട്ടാനുണ്ട്. ഈ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട മറ്റുള്ളവരുടെ പേര് കാണുമ്പോൾ തന്നെ നമുക്ക് സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഒഴിവാക്കിയത് എന്ന ചോദ്യം സ്വാഭാവികമായും തോന്നാൻ നിന്ന് തന്നെയാണ്. കാരണം സിനിമാ രംഗത്ത് നിന്ന് അമിതാഭ് ബച്ചനും രജനീകാന്തും അക്ഷയ് കുമാറും അടങ്ങുന്ന ഒരു വലിയ നിരയാണ് അതിലുള്ളത്. ഒപ്പം മാധുരി ദീക്ഷിത്തും അനുപം ഖേർ, ചിരഞ്ജീവി, ഋഷഭ് ഷെട്ടി, ധനുഷ്, സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി എന്നിവ തുടങ്ങിയ വലിയ നിരയാണ് ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് വിളിച്ചിരിക്കുന്നത്. മാത്രമല്ല ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർക്കും വിരാട് കോഹ്ലി, വ്യവസായിയായ മുകേഷ് അംബാനി, ഗൗതം അദാനി, രത്തൻ ടാറ്റ തുടങ്ങിയ വലിയ പ്രതിനിധി സംഘത്തെയാണ് അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. മാത്രമല്ല വിദേശത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്ന് അൻപത് പേരെയും ഈ ഒരു ചടങ്ങിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ പേര് എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിലവിലെ ഒരു അവസ്ഥയിൽ നമ്മുടെ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ഒന്നും നമ്മുടെ സുരേഷ് ഗോപിയോട് അത്ര അങ്ങോട്ട് പ്രിയമില്ല എന്ന് തോന്നിയിരിക്കുന്നു. കാരണം ഇവിടെ നിന്നൊരു സീറ്റ് കിട്ടുമെന്ന വലിയ പ്രതീക്ഷയിലാണ് സുരേഷ് ഗോപി ഇവിടെ മത്സരിപ്പിക്കാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തയ്യാറായിരിക്കുന്നത്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് ബി ജെ പിക്ക് ഈ ഒരു പേര് സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ അവിടെ മത്സരിക്കരുത് എന്ന് തന്നെ ആഗ്രഹമാണ് ഇവിടെയുള്ളത്. കാരണം ഇവിടെ നിന്ന് അത്തരത്തിലൊരു സീറ്റ് നേടി ജയിച്ചു പോയി കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഒരു പക്ഷേ വലിയ സ്ഥാനങ്ങൾ ലഭിച്ചേക്കാമോ എന്ന ചോദ്യത്തിന് ഉത്തരം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ രാജ്യസഭയിൽ ഒരു എം പി ആയിരുന്നു ഇതിനു മുമ്പ് സുരേഷ് ഗോപി. അതിനുശേഷം ആ ഒരു പീരീഡ്, അതിൻ്റെ ഒരു സമയം കാലാവധി കഴിഞ്ഞ ശേഷം പിന്നീട് അദ്ദേഹത്തെ വീണ്ടും പരിഗണിക്കാൻ ബി ജെ പി തയ്യാറാകാഞ്ഞതും സുരേഷ് ഗോപിയെ ഒരു വെട്ടി മൂലക്കിരുത്തുന്നതിന്റെ ഭാഗമായാണോ എന്ന് സംശയിച്ചാൽ അതിൽ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ Ayodhya യിലേക്കുള്ള ക്ഷണക്കത്തിലും സുരേഷ് ഗോപിയുടെ പേരില്ല എന്ന് പറയുമ്പോൾ എവിടേക്കോ ചില പ്രശ്നങ്ങൾ നിൽക്കുന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും പക്ഷേ MOHANLAL ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെ സിനിമാപരമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു സംഘിപ്പട്ടം ചാർത്തി കിട്ടിയാൽ അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു തിരിച്ചടിയാകും. അതുകൊണ്ട് ചിലപ്പോൾ MOHANLAL ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തേക്കില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയെ എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. ഒപ്പം ഇവിടെ ഇപ്പോൾ ബി ജെ പിയുടെ മുഖമായി നിൽക്കുന്ന നടനായ ഉണ്ണി മുകുന്ദനെയും ഈ ഒരു ചടങ്ങിലേക്ക് ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇനി രണ്ടാമത്തെ ലിസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ആദ്യ ലിസ്റ്റിൽ ഇവരുടെ പേരില്ലാത്തത് സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി നേതൃത്വത്തെയും ഇവരെയുമൊക്കെ ഒന്ന് ഞെട്ടിക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. എങ്ങനെയായാലും Ayodhya ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സുരേഷ് ഗോപിയെ വിളിക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയപരമായ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അത്തരത്തിൽ Ayodhya യിലേക്കുള്ളൊരു ടിക്കറ്റ് ഇതുവരെ സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടില്ല. ആ ടിക്കറ്റ് ഇല്ലായ്മ ലോക്സഭയിലേക്കും ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലം പിടിക്കാൻ ഇറങ്ങുന്ന സുരേഷ് ഗോപിക്ക് ഇതൊരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.